രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിയായ ആദ്യ ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യം അനുവദിച്ച ഹൈക്കോടതി. കർശന ഉപാധികളോടെയാണ് മുൻകൂർ ജാമ്യം രാഹുൽ മാങ്കൂട്ടത്തിലിന് അനുവദിച്ചിരിക്കുന്നത്. കെ എം ഉമേഷ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. എന്തൊക്കെയാണ് ഹൈക്കോടതി മുന്നോട്ട് വെച്ച കർശന ഉപാധികൾ ഉമേഷ്?
വിനിഷ, ഈ മാസം പതിനാറിന് രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പാകെ ഹാജരാകണം എന്ന വളരെ പ്രധാനപ്പെട്ട നിർദ്ദേശത്തോടെയാണ് രാഹുലിന് ഈ കേസിൽ മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഈ പതിനാറിന് ഹാജരായാൽ അന്ന് മുതൽ തുടർച്ചയായി മൂന്ന് ദിവസം രാഹുലിനെ ചോദ്യം ചെയ്യാം. രാവിലെ പത്ത് മുതൽ വൈകിട്ട് വരെയാണ് രാഹുലിനെ ചോദ്യം ചെയ്യാം എന്നുള്ളതാണ് കോടതി ഉപാധികൾ ആയി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഇത് കൂടാതെ മറ്റുപാധികളെന്ന് പറയുന്നത്, രാഹുൽ ഈ പതിനാറാം തീയതി ഹാജരാകുമ്പോൾ രാഹുലിൻ്റെ മൊബൈൽ ഫോൺ അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പാകെ ഹാജരാക്കണം. ഒപ്പം കേരളം വിട്ടുപോകരുതെന്നും പാസ്പോർട്ടും അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പാകെ ഹാജരാക്കണം എന്നും രാഹുലിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ രാഹുലിനെ ചോദ്യം ചെയ്യുന്ന ഈ സമയം ഈ മൂന്ന് ദിവസം കസ്റ്റഡിയിലുള്ളതായി തന്നെ കണക്കാക്കാം. അങ്ങനെ ആ കസ്റ്റഡി കാലയളവിൽ ലൈംഗിക ശേഷി ഉൾപ്പെടെ പരിശോധിക്കാം എന്നും കോടതി ഉത്തരവിലുണ്ട്. രാഹുലിനെ അറസ്റ്റ് ചെയ്താൽ ഒരു ലക്ഷം രൂപയുടെ ആൾ ജാമ്യത്തിൽ വിട്ടയക്കണം എന്നും കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ പറയുന്നുണ്ട്. ഒപ്പം എല്ലാ രണ്ടാം ശനിയാഴ്ചയും രാവിലെ പത്തിനും പതിനൊന്നിനും ഇടയിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് മുൻപിൽ ഹാജരാകണം. പരാതിക്കാരിയെയോ മറ്റ് സാക്ഷികളെയോ സ്വാധീനിക്കരുത് എന്നും ഈ മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ രാഹുലിനെതിരെയുള്ള ആദ്യ ബലാത്സംഗ കേസിൽ നേരത്തെ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി രാഹുലിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. അന്ന് രാഹുൽ പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരനാണ് എന്ന് നിരീക്ഷിച്ചുകൊണ്ടായിരുന്നു മുൻകൂർ ജാമ്യം തള്ളിയത്, മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയത്. യുവതിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കുകയും പിന്നീട് നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിയതിന് തെളിവുണ്ട് എന്നതടക്കമുള്ള പ്രോസിക്യൂഷൻ വാദം കോടതി അന്ന് അംഗീകരിക്കുകയായിരുന്നു. ഇത് ചോദ്യം ചെയ്തുകൊണ്ടാണ് രാഹുൽ മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ രാഹുലിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ അതിജീവിത കക്ഷി ചേരുകയും രാഹുൽ ക്രൂരനായ ലൈംഗിക കുറ്റവാളിയാണ്, ഭീഷണിപ്പെടുത്തി നഗ്നദൃശ്യമടക്കം ചിത്രീകരിച്ചിട്ടുണ്ടെന്നും ഗർഭഛിദ്രം നടത്തിയതടക്കം ഭീഷണിപ്പെടുത്തിയതാണ് എന്നുമൊക്കെയുള്ള കാര്യങ്ങൾ കോടതിയെ ബോധിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഏതായാലും ഇപ്പോൾ കർശന ഉപാധികളോടെ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. വിനീഷ.
ശരി, ആദ്യ ബലാത്സംഗ കേസിലാണ് കർശന ഉപാധികളോടെ രാഹുൽ മാങ്കൂട്ടത്തിന് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. കൃത്യമായി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുൻപിൽ ഹാജരാകണം. മൂന്ന് ദിവസം തുടർച്ചയായി രാവിലെ പത്ത് മണി മുതൽ ആറ് മണി വരെ ചോദ്യം ചെയ്യാം. ഈ ചോദ്യം ചെയ്യലിനിടയിൽ വേണമെങ്കിൽ അറസ്റ്റ് രേഖപ്പെടുത്താം. അറസ്റ്റ് രേഖപ്പെടുത്തിയാൽ ആൾജാമ്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ വിട്ടയക്കണമെന്ന ഉപാധിയുണ്ട്. കേരളം വിട്ടുപോകരുത്. ഈ ചോദ്യം ചെയ്യലിനിടയിൽ മൊബൈൽ ഫോൺ ഹാജരാക്കണം. ഇത് കസ്റ്റഡി ആയി കണക്കാക്കാം. ഇതിനിടയ്ക്ക് ലൈംഗിക ശേഷി പരിശോധന അടക്കമുള്ള കാര്യങ്ങൾ പോലീസിന് നടത്താം എന്നതടക്കമുള്ള ഉപാധികളോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ആദ്യ ബലാത്സംഗ കേസിൽ ഇപ്പോൾ മുൻകൂർ ജാമ്യം ലഭിച്ചിരിക്കുന്നത്.